ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ ഇവിടെ ആരുമില്ലേ, ഇവിടെ ഉള്ളവരൊക്കെ എവിടേക്കാ പോയി എന്ന് പറഞ്ഞ് കലിയിളകിയിട്ടാണ് കേട്ടോ സുശീലയുടെ വീട്ടിലോട്ട് കയറി വരുന്നത്. അപ്പോഴേക്കും സോന പുറത്തു വരികയാണ്. എന്നിട്ട് സുശീല ചോദിക്കുകയാണ്, എന്താ നിന്റെ പ്രശ്നം എന്നുള്ള ആ ഒരു ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്മേ അറിഞ്ഞില്ലേ എന്ത്, സത്യൻ വന്നിരിക്കുന്നു. എവിടെയാ സത്യൻ വന്നിരിക്കുന്നു? അവൻ വന്നിട്ട് എന്നോട് പ്രതികാരം ചെയ്യാനാണ് അവൻ വന്നിരിക്കുന്നത്. അവൻ ആ സച്ചി സാറിന്റെ കമ്പനിയിലാണ് പണിയെടുക്കുന്നതെന്ന് പറയാം കേട്ടോ. എന്താ നീ പറഞ്ഞത്? ആ സച്ചി സാറിന്റെ കടയിലാണ് പണിയെടുക്കുന്നത്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എല്ലാവരും എന്നെ തോൽപ്പിക്കാനാണ് നടക്കുന്നത്. എല്ലാവരും എന്നെ തോൽപ്പിക്കട്ടെ, എല്ലാവർക്കും ഇപ്പം എന്നെ തോൽപ്പിക്കല്ലേ വേണ്ടത്. ഞാൻ എല്ലാവർക്കും വേണ്ടി ജീവിച്ചിട്ട് എനിക്കിപ്പോൾ ലാസ്റ്റ് എന്താണ് കിട്ടുന്നത്? ഇതല്ലേ കിട്ടുന്നത്. എല്ലാവരും എന്നെ തോൽപ്പിക്കട്ടെ തോൽപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ സുശീല കരഞ്ഞുകൊണ്ട്, മോനെ നീ അങ്ങനെ തോൽക്കില്ലടാ, ഇല്ല, ഈ ഇന്ദ്രന് തോൽവി തന്നെ. എല്ലാവർക്കും വേണ്ടി ജീവിച്ചിട്ട് എല്ലാവരും എല്ലാവരുടെ കാര്യം നോക്കി നടക്കുന്നു. എന്നാൽ ഈ ഇന്ദ്രന് ഒരു ജീവിതം പോലുമില്ല. ഇന്ദ്രന് ആരാണുള്ളത്? ഇന്ദ്രന് ആരുമില്ല. ഞാൻ തനിയെ ഞാൻ തനിയെ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ കരയുമ്പോൾ, ഇല്ലടാ നിനക്ക് ഞാനുണ്ടടാ, അങ്ങനെ ആരും നിന്നെ തോൽപ്പിക്കില്ല, നീ സമാധാനപ്പെടുക എന്ന് പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, എല്ലാവർക്കും മുന്നിൽ ഞാൻ ആകെ മാനം കെട്ടവനായി, ഞാൻ ഒന്നിനും പോരാത്തവനായി, സ്വന്തം കടയുണ്ടായിട്ടും അവൻ അവിടെ പോയി പണിയെടുത്തിരിക്കുന്നു. അപ്പം നിനക്ക് അവനെ വിളിക്കായിരുന്നില്ല, അവൻ വരില്ലത്രേ, അവൻ വരില്ല. എല്ലാവർക്കും എന്നോട് പ്രതികാരം ചെയ്യാനല്ലേ എല്ലാവരും നടക്കുന്നത്. കൂടപ്പിറപ്പിന് വേണ്ടി ജീവിച്ചിട്ട് എനിക്ക് കിട്ടിയതെന്താ? ഇപ്പോൾ എല്ലാവരും എല്ലാവരുടെ കുടുംബം നോക്കുന്നു, എന്നാൽ എനിക്ക് ആരും തന്നെ ഇല്ലാതായി, എനിക്കൊന്നുമില്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയാണ് കേട്ടോ. ഇതേ സമയം ഇന്ദുവിനെയാണ് കാണിക്കുന്നത്. ഇന്ദു ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഗോകുൽ പറയടി, എടി നിന്റെ മുഖത്തൊരു ചിറിയൊക്കെ വന്നോട്ടെ, ഇനി ഒരു പെണ്ണ് കാണൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചായ എടുത്ത് ഇന്ദുവിന്റെ കയ്യിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ രാഹുൽ എന്ന പയ്യനാണ് കാണാൻ വന്നിരിക്കുന്നത്. അങ്ങനെ രാഹുൽ എന്ന പയ്യന്റെ മുന്നിലോട്ട് ഇന്ദു ചെല്ലണം. അപ്പോഴേക്കും രാഹുലിന്റെ ഏട്ടത്തിയമ്മയാണെന്ന് തോന്നുന്നു. രാഹുലിന്റെ മുന്നിൽ വെച്ച് പറയാണ്, ആദ്യത്തെ ചടങ്ങ് കഴിഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടാവേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായാലും വിവാഹം പെട്ടെന്ന് നടത്തണം. അപ്പോൾ അവിടെ രാഹുലിന്റെ ഏട്ടത്തിയമ്മ പറയാണ്, വിവാഹം ഗോകുലിന്റെ ഒപ്പം നടത്തുന്നുണ്ട്. അപ്പോൾ ഗോകുലിനെ നടത്തുന്നുണ്ട്, ഗോകുലിന്റെ ഒരു പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ട്, പക്ഷെ അവരുമായി കാര്യങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ രാഹുൽ പറയാണ്, ഗോകുലുമായുള്ള വിവാഹം നടത്തുന്നത് ഞങ്ങളോട് എന്താ പറയാത്തതെന്നിങ്ങനെ പറയുമ്പോൾ അവിടെ സച്ചി പറയാണ്, പറയാറായിട്ടില്ല, വിവാഹം ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചിട്ടേ ഉള്ളൂ, പുറത്ത് പറയാനൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ രാഹുൽ പറയാണ്, ആ എനിക്ക് മനസ്സിലായി, ഗോകുൽ ഒരു ക്രിമിനൽ കേസിലൊക്കെ പെട്ടതല്ലേ, അതൊരു പെൺ കേസിൽ പെട്ടത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഈ നല്ല ചോദ്യചിഹ്നമാണ് ഇല്ലേ, അപ്പോൾ അത് വിവാഹം മുടങ്ങുമെന്ന് കരുതിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ എന്ത് പറയണേ, എന്റെ ഏട്ടൻ അങ്ങനെ ഒരു ക്രിമിനൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഏട്ടൻ ഇപ്പോൾ ചെയ്തതിനെ എല്ലാവരും അഭിനന്ദിക്കുകയാണ് ചെയ്തത്, ഏട്ടൻ ഒരു പെൺകുട്ടിയുടെ മാനം പോകുന്നത് രക്ഷിച്ചെടുക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറയണേട്ടോ. അപ്പോൾ തന്നെ സച്ചിക്ക് ഇങ്ങനെ തിരിച്ചടിയായി രാഹുൽ ഓരോന്നും ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയുടെ കുടുംബത്തിന് പറ്റിയ മരുമകനല്ല സച്ചി ചെയ്യുന്നതെല്ലാം തെറ്റുകുറ്റങ്ങളായി പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ദുവിന്റെ കല്യാണം നടക്കട്ടെ, എന്നിട്ട് പതുക്കെ ഗോകുലിന്റെ കല്യാണം നടത്താമെന്ന് സച്ചി പറയണം. അങ്ങനെ ചെക്കനും പയ്യനും കൂടി ചെക്കനും പെണ്ണും കൂടി ഒരു ഭാഗത്ത് നിന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാഹുൽ പറയാണ്, ഇനിയിപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് കേട്ടോ ഗേറ്റ് തുറന്നിട്ട് സുശീല വരുന്നത്. സുശീലയെ കണ്ട ഇന്ദുവിനാകെ പേടിയാണ്. അപ്പോൾ ഉടൻ തന്നെ രാഹുൽ ചോദിക്കുകയാണ്, നീ എന്തിനാ ആ സ്ത്രീയെ കണ്ട പേടിക്കുന്നത്? അതൊരു ഭ്രാന്ത് പിടിച്ച സ്ത്രീയാണ്, അതിൻ്റെ വായിൽ നിന്ന് പോകുന്ന വാക്കുകളൊക്കെ മൂർച്ചയുള്ള വാക്കുകളാണ്. രാഹുലേട്ട ഉള്ളിലോട്ട് പോവെന്ന് പറഞ്ഞിട്ട് രാഹുലിനെ ഉള്ളിലോട്ട് കയറ്റി പറഞ്ഞേക്കാണ് കേട്ടോ. ഇതേ സമയം ഡി നീ എന്താടി എന്നെ കണ്ടിട്ട് ഓടുന്നതെന്ന് സുശീല ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആൻറ്റി ഇവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് പോകുന്നുണ്ട്. ആടി നിനക്കും നിൻ്റെ അച്ഛനും ഇവിടെ ഗസ്റ്റുകളെ സ്വീകരിക്കുകയാണ് പണിയെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് പറയുമ്പോൾ ആൻറ്റി ഒന്ന് ദയവ് ചെയ്ത് പോവുമെന്ന് പറയാം കേട്ടോ. ആടി നീ എൻ്റെ മകനെ ഗസ്റ്റായി ഇവിടെ സ്വീകരിച്ച് വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ സച്ചി അങ്ങോട്ടേക്ക് വന്നിട്ടോ. അങ്ങനെ സച്ചി പറയാണ്, സുശീല ദേവി ഇതിവിടെ ഒരു പ്രശ്നമുണ്ടാക്കരുത്, ഞങ്ങൾക്ക് ഗസ്റ്റ് വന്നിരിക്കുകയാണ്, നീ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, ആ നിനക്ക് ഗസ്റ്റൊക്കെ വരും സച്ചി, നിനക്ക് എൻ്റെ മകനെ ഇവിടെ പിടിച്ചു കെട്ടിയിട്ട് എൻ്റെ മകനോട് പ്രതികാരം തീർക്കാൻ വേണ്ടി നടക്കില്ലേ നിങ്ങളെല്ലാവരും. നിങ്ങളുടെ കടയിൽ നിന്നാണ് എൻ്റെ മകൻ പണിയെടുത്ത ഒരു കമ്പനിയൊക്കെ ഉണ്ടാക്കിയത്. ആ കമ്പനിയുടെ പ്രതികാരമാണല്ലോ ഇപ്പം എൻ്റെ രണ്ടാമത്തെ മകനെ നിങ്ങളുടെ കൈവശം വെച്ചിരിക്കുന്നത്, എനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സച്ചി പറയാണ്, നിങ്ങൾ വേണ്ടാത്ത ഓരോന്നും പറയരുത്, അഭയമായി വന്നവർക്ക് ഞാനൊരിക്കലും തള്ളിപ്പറയുന്ന സ്വഭാവമില്ല എന്ന് പറയുമ്പോൾ വീണ്ടും പറയാണ്, നിങ്ങളെപ്പോലെ വൃത്തികെട്ടവന്മാരാരുമില്ല, ഞങ്ങളോട് പ്രതികാരം ചെയ്യാണെന്ന് പറയുമ്പോൾ അവിടെ ഇന്ദുവിന് ദേഷ്യം പിടിക്കാനായിട്ട്. അങ്ങനെ എന്ത് പറയണം, വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറഞ്ഞാൽ കേട്ട് നിൽക്കില്ല. അപ്പോഴേക്കും സച്ചി പറയണ, മോളെ ഇന്ദു നീ അകത്ത് കയറിപ്പോയെന്ന് പറഞ്ഞിട്ട് ഇന്ദുവിനെ അങ്ങ് പറഞ്ഞേക്കാണ്. അങ്ങനെ ഇന്ദു ഇറങ്ങി പോകുമ്പോൾ ഗോകുൽ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഈ നെറികെട്ടവൻ കൂട്ടുണ്ടായിട്ടാണോ, നെറികെട്ടവൻ എന്ന് പറയുന്ന ഈ ഗോകുൽ എന്ന മകൻ തല തിരിഞ്ഞത് കൊണ്ടാണോ എൻ്റെ പാവം പിടിച്ച സത്യനെ നിങ്ങൾ നിങ്ങളുടെ പിടിയിലാക്കിയിരിക്കുന്നത്? അപ്പോൾ അവിടെ സച്ചി പറയാണ്, നിങ്ങളുടെ മകനൊന്നും ഞാൻ അവിടെ പിടിച്ചു വെച്ചിട്ടില്ല, നിനക്ക് വേണ്ടാത്തത് കൊണ്ട് നീ അവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോൾ ഞാനിവിടെ അവനെ ആശ്രയം കൊടുത്തു, അതിലെന്താ തെറ്റെന്ന് പറഞ്ഞ ഉടനെ തന്നെ എൻ്റെ മകനെ തകർക്കാൻ വേണ്ടി ആദ്യം നീ ആധാരം കൈക്കലാക്കി, ഇപ്പോഴിതാ വേറൊരു പരിപാടി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് സുശീല ഇറങ്ങി ഇങ്ങനെ വായി തോന്നിയത് വിളിച്ചു പറയുമ്പോൾ ഗോകുൽ എന്ത് ചെയ്യും, മൊബൈൽ ഇങ്ങനെ പകർത്താണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ സുശീല പറയണേ, ഇടാ കണ്ണി കണ്ട സ്ത്രീകളുടെ വീഡിയോ എടുത്തിട്ടാണ് നീ നിൻ്റെ മൊബൈൽ പകർത്തുന്നത്. അപ്പോൾ നിങ്ങളെ പോലെയുള്ള ഒരു സ്ത്രീ ഇവിടെ കയറി വന്നാൽ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോൾ തെറ്റ് നാളെ ഞങ്ങൾക്ക് വരരുതല്ലോ, അതുകൊണ്ടൊരു തെളിവിനായി എടുത്തു വെക്കുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ, എടാ നിനക്ക് നിൻ്റെ അമ്മയും പെങ്ങളും ഇല്ലേ മൊബൈൽ പകർത്താൻ, അല്ലാതെ നീ എൻ്റെ വീഡിയോ എന്തിനാടാ എടുക്കുന്നത് എന്ന് പറയുമ്പോൾ സച്ചി വായിൽ തോന്നി വിളിച്ചു പറഞ്ഞാൽ കേട്ട് നിൽക്കില്ല, എൻ്റെ മക്കളെയും ഭാര്യയെയും കുറിച്ച് പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങ് ഒച്ച എടുക്കുമ്പോഴാട്ടോ സത്യൻ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. സത്യനെ കാണുന്ന സുശീല അങ്ങ് ഞെട്ടാണ്. അങ്ങനെ സത്യൻ ഇങ്ങനെ വന്ന ഉടനെ എന്തിനാ അമ്മ ഇവിടെ വന്നിരിക്കുന്നത്? അപ്പോൾ ഡാ നീ എന്ത് കണ്ടിട്ടാടാ ഇവിടെ വന്നിരിക്കുന്നത്? നിനക്ക് വേറെ എവിടെയും ഇല്ലടാ, നമ്മുടെ ശത്രുക്കളുടെ അടുത്തോട്ട് നീ എന്തിനാടാ കയറി വന്നിരിക്കുന്നത്? എനിക്കിവർ ശത്രുവല്ല, എനിക്കിവർ മിത്രമാണ്, എന്നെ മിത്രമായിട്ടാണ് ഇവർ കയറ്റിയിരിക്കുന്നത്. എടാ നീ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്, ഇവർ മിത്രമല്ല ശത്രുവാണ്. കാരണം നമ്മുടെ കുടുംബം തകർക്കാനാണ് ഇവർ നോക്കുന്നത്. നമ്മുടെ കുടുംബം തകർത്തുന്നത് ഇവരല്ല, അമ്മയാണ് കുടുംബം തകർത്തുന്നത്. ഞാൻ എന്താടാ നിന്നോട് ചെയ്തത്? എന്താ ചെയ്യാൻ ബാക്കിയുള്ളത്? മകനെ വേണ്ടെന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ ഇവരല്ലേ എനിക്കൊരു ആശ്രയം തന്നത്. എടാ നീക്ക് വിചാരിക്കുന്നത് പോലെയൊന്നല്ല, നമ്മുടെ ഇന്ദ്രനെ ഒരു ജോലിയാക്കി കൊടുത്ത് ഇവരെ സഹായിച്ച ആ രീതിയിലൂടെ തന്നെയാണ് നിന്നെയും ഇവർ ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ അവിടെ സുശീലയെ പിടിച്ചു വലിച്ച് അമ്മ അങ്ങോട്ട് വരുന്നുണ്ടോ, കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, ഇവിടെ ഒരു പരിപാടി നടക്കണം, അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് ഓട്ടോയുടെ അടുത്തോട്ട് കൊണ്ടുപോകുമ്പോൾ സുശീല വീണ്ടും വരികയാണ് കേട്ടോ. അങ്ങനെ അങ്ങ് കൊണ്ടുവിടാൻ പറ്റില്ല, എന്റെ മകനെ മൂത്ത മകനെ തകർക്കാനുള്ള ആ പരിപാടിയാണ് ഇവൻ ചെയ്യുന്നത്, അതിന് നീ കൂട്ടു നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും സച്ചിയുടെയും ഗോകുലിന്റെയും അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അമ്മേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം, ഞാൻ നിങ്ങളുടെ മകനാണോ എന്ന് നിങ്ങൾ പല പ്രാവശ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതിനുള്ള മറുപടി ഇപ്പം ഞാൻ പറയട്ടെ. മൂത്ത മകനെയാണ് എന്നും ഏത് കാലത്തും നിങ്ങൾക്ക് സ്നേഹമുണ്ടായിരുന്നു. പിന്നീട് നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു പെൺകുട്ടി ജനിച്ചപ്പോൾ നടുവിൽ ജനിച്ചവനെ നിങ്ങൾ മറന്നു. നിങ്ങൾ ആ തലേന്നോ ഈ തലേന്നോ ഇട്ട് കുത്തുകയാണ് ചെയ്തത്. എടാ നീ എന്താടാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിങ്ങൾ എന്നോട് പ്രവർത്തിച്ച് പ്രവർത്തിക്കല്ല, അതാണ് രണ്ടാമത്തെ മകനെ നിങ്ങൾ ഒരു തരി സ്നേഹം പോലും എനിക്ക് തന്നിട്ടില്ല, ഒരുപാട് ക്രൂരതകൾ നിങ്ങൾ എന്നോട് ചെയ്തിട്ടുണ്ട്. എടാ നീ അങ്ങനെ പറയില്ലടാ, ഞാനങ്ങനെ ഒരിക്കലും എന്നോട് ചെയ്തിട്ടില്ല. ഈ അമ്മ നിന്നെ തിരക്കി ഇവിടെ വന്നത് എന്തിനാണ്? പിന്നെ നീ എന്റെ മകനല്ലാത്തതുകൊണ്ടാണോ, നിന്നോട് സ്നേഹമില്ലാത്തതുകൊണ്ട്? എന്ത് പറഞ്ഞാലും നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് ഞാൻ യാതൊരു വിലയും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചൂടാവുമ്പോൾ വീണ്ടും സുശീല പറയണേ ഇല്ലടാ എന്ന് പറയുമ്പോൾ മര്യാദക്ക് ഇങ്ങ് വരുന്നുണ്ട്, ഇവിടെ ഒരു പരിപാടി നടക്കുക എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് സത്യൻ എന്ത് ചെയ്യും, സുശീലയെ പിടിച്ച് വലിച്ച് അഴിച്ചും കൊണ്ടിട്ട് ഓട്ടോറിക്ഷയിലും അങ്ങ് ഇടുകയാണ് കേട്ടോ. അങ്ങനെ സുശീല അയ്യോ എനിക്ക് വേദന സഹിക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് നെഞ്ചുവേദന ഇങ്ങനെ കിടന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമയാണ് കാണിക്കുന്നത്. ഭാനുമ ഗേറ്റ് തുറന്ന് വരികയാണ്. അപ്പോൾ ഗേറ്റ് തുറന്ന് വരുമ്പോൾ തന്നെ ഇങ്ങനെ സോന എവിടെ ഭാനുമ്മ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കുറച്ച് അമ്പല ദർശനത്തിനൊക്കെ പോയതാണെന്ന് പറയാം കേട്ടോ. ഇതേ സമയം സുശീല അങ്ങ് പോയോടെ തന്നെ ഗേറ്റൊക്കെ അടച്ച് ഗോകുലം അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ഈ പെണ്ണ് കാണാൻ വന്നിട്ടുള്ള ആ ഒരു പയ്യനുണ്ടല്ലോ രാഹുൽ, അവർ പറയാണ് എന്തിനാണ് ഇങ്ങനെയുള്ള സ്ത്രീയെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? അപ്പോൾ സച്ചി പറയാണ് എന്റെ വീട്ടിൽ വേലക്കാരിയെ നിന്നിരുന്നവളാണ്, അവർക്ക് ഞാൻ നല്ലൊരു പണി കൊടുത്തു, അപ്പോൾ അവരുടെ മകൻ ഇപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന ഇന്ദുവിനെ കാണാൻ വന്ന ആ ചെക്കൻ പറയാണ് ഞാനൊരു കാര്യം പറയട്ടെ, എന്തിനാണ് ഈ അന്യപുരുഷന്മാരൊക്കെ ഈ വീട്ടിൽ കയറ്റിയിരിക്കുന്നത്? അതിനോടൊന്നും ഇത്ര വലിയ യോജിപ്പില്ല. ഇങ്ങനെയുള്ളവന്മാരൊക്കെ കയറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നാളെ കൈക്ക് കുത്തുന്നത് തന്നെ അറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇന്ദുവിനും സച്ചിക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവർ വണ്ടി കയറി പോവുകയാണ്. എന്നാൽ പിന്നീടാവാം കല്യാണ ആലോചനയൊക്കെ, കല്യാണം കുറിക്കലൊക്കെ ഒരു ദിവസമാവാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകുമ്പോൾ ഇന്ദു പറയണേ അച്ഛാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവർ വിവാഹം കഴിച്ചില്ല, അപ്പോഴേക്കും ഇവർ വല്ലാതെ സ്വതന്ത്രം എടുക്കുന്നു, എന്റെ ഇഷ്ടമല്ല ആര് വരണം ആര് വരണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടെ സാവിത്രി പറയണേ എടി അതൊക്കെ ചോദിച്ചാൽ എന്താ തെറ്റുള്ളത്? അപ്പോൾ അത് കേൾക്കുന്ന ഗോകുൽ പറയണേ എനിക്കും അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല, 2-3 കാര്യങ്ങളായി ഇവർ വല്ലാതെ അധികാരം എടുത്ത് സംസാരിക്കുന്നത്, അങ്ങനെ ഇന്ദുവിനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വീണ്ടും സാവിത്രി പറയണേ അതത്ര നല്ല കാര്യമാണ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞ ഉടനെ സച്ചി പറയാണ് എനിക്കും അത്ര നല്ല കാര്യമായിട്ട് തോന്നിയില്ല, അവർക്ക് എന്റെ മകളെ കെട്ടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് ഈ വീട്ടിലെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അവർക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എന്റെ വീട്ടിൽ ആര് വരണം ആര് വരണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞിട്ട് സച്ചി ദേഷ്യപ്പെടുകയാണ് കേട്ടോ.
ഇതേ സമയം സോനയുടെ അടുത്തോട്ട് ഭാനുമ്മ ചെന്നിട്ട് ഇങ്ങനെ പറയാണ്, അമ്പല ദർശനത്തിനൊക്കെ പോയിരിക്കുകയാണ്. അല്ലടി നിന്റെ അമ്മ എവിടെ? എവിടെ ഇന്ദ്രൻ എവിടെ? ഇന്ദ്രേട്ടൻ അവിടെ ഉണ്ട്, സത്യേട്ടനെ കണ്ടിരിക്കുന്നു. എന്നിട്ട് സത്യൻ എവിടെ എന്ന് ഇങ്ങനെ ഭാനുമ്മ ചോദിക്കുമ്പോൾ സത്യൻ നമ്മുടെ സച്ചിയുടെ കമ്പനിയിലാണ് പണിയെടുക്കുന്നത്. സച്ചിയുടെ കമ്പനിയിലാണ്? ആ അതിലാണ് പണിയെടുക്കുന്നത്. അത് ആ ദേഷ്യത്തിൽ ഇന്ദ്രേട്ടൻ രണ്ട് കുടിച്ചോ എന്ന് തോന്നുന്നു, റൂമിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇന്ദ്രൻ നീറ്റിയിരുന്ന് പെട്ടെന്ന് ഉമ്മറത്തോട്ട് വരാൻ നോക്കുകയാണ് കേട്ടോ. ഈ സമയം സുശീലെ അമ്മ ഇന്ദ്രേട്ടന്റെ ആ പൊട്ടിത്തെറി കൊണ്ട് തന്നെ അമ്മ എങ്ങോട്ടാ ഇറങ്ങിപ്പോയതെന്ന് അറിയില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും ഇന്ദ്രൻ പുറത്തോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഭാനുമ്മ എന്ന് പറഞ്ഞു വിളിക്കുമ്പോൾ എന്താ മോനെ, അല്ല അനു എന്ന് പറയാം കേട്ടോ. ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. ഇനി അനുപമ എന്ത് പറഞ്ഞു എന്നറിയാൻ വേണ്ടി ഇന്ദ്രൻ ഓടി വന്നതാണ്. പക്ഷെ അതിലും വലിയ വാക്കുകൾ കേൾക്കുമ്പോൾ അതിലും വലിയ പൊട്ടിത്തെറിയാണ് ഇനി ഇന്ദ്രനും ഉണ്ടാവാൻ പോകുന്നത്.